ഇന്നൊരു പുതിയ വിഷയത്തെപ്പറ്റി സംസാരിക്കാമെന്നാണ് കരുതുന്നത്. നമ്മുടെ മലയാള സാഹിത്യത്തിൽ ചരിത്ര നോവലുകൾ വളരെ വിരളമാണ്. മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം അങ്ങനെ കാര്യമായിട്ടുള്ള ചരിത്ര നോവലുകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ മലയാള സാഹിത്യത്തിൻ്റെ ഒരു പ്രധാന ഘടകമായിട്ട് നാം ചരിത്രത്തെ കാണണം. ചരിത്രമില്ലാതെ നമുക്കെന്ത് ജീവിതം? ജീ നമ്മുടെ ജീവിതം തന്നെ ആരംഭിക്കുന്നത് ചരിത്രത്തിലൂടെയാണ്. ഞാൻ ഇക്കുറി പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ എഴുതിയ ബുദ്ധൻ എന്ന നോവലിനെ പറ്റിയാണ്. ഇതാണ് ബുദ്ധൻ എന്ന നോവൽ. ഇത് കൈരളി ബുക്സ് കണ്ണൂർ രണ്ടാമത് രണ്ടാം പതിപ്പായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നതാണ്. ആദ്യത്തെ പതിപ്പ് കണ്ണൂർ കൈരളിയുടേത് ഇതാണ് ബുദ്ധൻ. ബുദ്ധനെപ്പറ്റി എഴുതാൻ കാരണം ലോകത്തിലെ ഏറ്റവും അംഗീകരിക്കപ്പെട്ട മഹാത്മാക്കളിൽ ഒന്നായി കരുതപ്പെടുന്ന ഒരു ദേഹമാണ് ബുദ്ധൻ. ബുദ്ധൻ ദൈവമാണോ മനുഷ്യനാണോ എന്നതിനെപ്പറ്റിയല്ല ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. പക്ഷേ ബുദ്ധനെ ദൈവത്തെപ്പോലെ ആരാധിക്കുന്ന അനവധി രാജ്യങ്ങളുണ്ട്. ബുദ്ധൻ പറഞ്ഞു വെച്ചത് എന്താണ്? ജനനമരണ പ്രക്രിയയെ പറ്റിയാണ്. അന്നുണ്ടായിരുന്ന ഹൈന്ദവ സിദ്ധാന്തമനുസരിച്ചുണ്ടായിരുന്ന ആ മനുഷ്യ ഭ്രമണ ചക്രത്തിലെ, അതായത് തേരോട്ടം, മനുഷ്യർ ജാതി വർണ്ണ വ്യത്യാസങ്ങളിൽ കൂടെ ബ്രാഹ്മണൻ ഒരു ജനനം കൊണ്ട് അവൻ്റെ ജീ ജീവിതം പൂർത്തിയാക്കും. ക്ഷത്രിയന് രണ്ട് ജനനം, പിന്നീടുള്ള വൈശ്യന് മൂന്ന് ജനനം, പിന്നീട് താഴേക്ക് ശൂദ്രരോ തൊട്ടുകൂടാത്തവർക്കോ യാതൊരു രക്ഷയുമില്ല. ആ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കറങ്ങി കറങ്ങി ആത്മാവ് ഇങ്ങനെ ഒരു ശാപം പോലെ കറങ്ങിക്കൊണ്ടിരിക്കും എന്നാണ് അന്ന് ഒക്കെ വിശ്വസിച്ചിരുന്നത്. അന്നത്തെ ആ വിശ്വാസത്തെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിനെ മറ്റൊരു തലത്തിലേക്ക് ആക്കാനുള്ള ശ്രമമായിരുന്നു ബുദ്ധൻ്റേത്. ജനനമരണ ക്രീ പ്രക്രിയയെ എടുത്ത് കളയുക. ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണെന്നാണ് ബുദ്ധൻ്റെ സിദ്ധാന്തം. ബുദ്ധൻ പറയുന്നത് ആഗ്രഹങ്ങൾ, അതാണ് മനുഷ്യനെ വളരെ ക്രൂരനാക്കുന്നതും വളരെ ബുദ്ധിമുട്ടിലാക്കുന്നതും. അപ്പം ആഗ്രഹങ്ങളെ പൊടിച്ചു കളയുമ്പോൾ മനുഷ്യന് സായുജ്യം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു തത്വശാസ്ത്രമാണ് ബുദ്ധൻ്റേത്. അതാണ് ജനന മരണ പ്രക്രിയയുടെ ആ തേരോട്ടം അവസാനിച്ച് ആത്മാവ് നിർവാണത്തിലേക്കും പരിനിർവാണത്തിലേക്കും എത്തുക. അതാണ് ബുദ്ധ സിദ്ധാന്തം. ആ ബുദ്ധ സിദ്ധാന്തം അനുസരിച്ച് എഴുതപ്പെട്ട നോവലാണ്. ഇരുപത്തൊമ്പത് അധ്യായങ്ങളുണ്ട്. ബുദ്ധൻ ഒരു ധ്യാന മണ്ഡപമാണ്. ജ്ഞാനസമ്പാദനത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ശ്രീബുദ്ധൻ തരണം ചെയ്യും പോലൊരു അനുഭവമാണിത്. ഈ നോവലിലെ പത്തൊൻപത് അധ്യായങ്ങൾ പത്തൊൻപത് പത്മദളങ്ങളായി സങ്കല്പിച്ചാലും അധികമാവില്ല. സത്യദളങ്ങൾ, ധർമ്മദളങ്ങൾ, അഹിംസാദളങ്ങൾ എന്നിങ്ങനെ. അന്നത്തെ കാലത്തുണ്ടായിരുന്ന സതി, മറ്റു ചില അനാചാരങ്ങൾ ഇവയെല്ലാം എടുത്തു കളഞ്ഞത് ഈ ബുദ്ധ സിദ്ധാന്തത്തിലൂടെ വന്ന, പിന്നീട് വന്ന ആ ഒരു തത്വത്തിലൂടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള തത്വചിന്താപരമായ ഒരു ഒരു നീക്കത്തിലൂടെയാണ്. വളരെക്കാലം ഹിന്ദു ആദ്യമേ ഈ ബുദ്ധിസത്തിന് വളരെയധികം പ്രാധാന്യം ഇന്ത്യയിലുണ്ടായിരുന്നു. ബുദ്ധൻ ജനിച്ചത് കാഠ്മണ്ഡുവിലാണ്. അദ്ദേഹം ജനിച്ചു. അദ്ദേഹം ഇന്ത്യയൊട്ടാകെ ബുദ്ധമതം ഏതാണ്ട് പകുതി നോർത്ത് ഇന്ത്യയിലെ മുക്കാൽ ഭാഗവും ഗംഗ വരെയൊക്കെ ഇത് ബുദ്ധ സിദ്ധാന്തങ്ങളും ബുദ്ധമതവും എല്ലാം പ്രചരിച്ചിരുന്നു. പിന്നീട് അതെല്ലാം അപ്രത്യക്ഷമായി കിഴക്കൻ രാജ്യങ്ങളിലേക്ക്, ചൈന, കംബോഡിയ, ജപ്പാൻ ആ രാജ്യങ്ങളിലേക്ക് പുറപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ബുദ്ധമതത്തിൻ്റെ പ്രാധാന്യമാണ് ഈ നോവലിലൂടെ ഉടനീളം കടന്നു പോകുന്നത്. അതായത് ജീവിതം, ജീവിതത്തെ എങ്ങനെ കാണാം, അതായത് മനുഷ്യൻ എങ്ങനെ ഈ ജാതി വ്യത്യാസങ്ങളുടെ ആ ദുർഘട ഘട്ടങ്ങളെ എങ്ങനെ തരണം ചെയ്ത് നമുക്കെങ്ങനെ സായുജ്യത്തിലെത്താം, സമാധാനത്തിലെത്താം എന്ന് പഠിപ്പിക്കുന്ന നോവലാണ് ഈ ബുദ്ധൻ. ഇത് ഞാൻ എഴുതി, കൈരളിയാണ് ഇത് പ്രസാധനം ചെയ്തിരിക്കുന്നത്. ഈ പുസ്തകം രണ്ടാം എഡിഷനാണ്. ആദ്യത്തെ എഡിഷൻ ഇതാണ്. ഇത് വായിക്കുമ്പോൾ ബുദ്ധൻ്റെ സകല ചരിത്രവും, ബുദ്ധൻ ജനിച്ചത് മുതലുള്ള, കാഠ്മണ്ഡുവിൽ ജനിച്ചത് മുതൽ എങ്ങനെയാണ് ബുദ്ധൻ അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ അങ്ങനെ ഒരു പന്ഥാവിലേക്ക് വന്നത് എന്ന് പോലും ഇതിനകത്ത് പുള്ളിയുടെ ബാല്യകാലവും ശൈശവവും എല്ലാം വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജനന മരണത്തെപ്പറ്റി ഒരു ധാരണയില്ലായിരുന്ന കാലത്ത്, പുള്ളി രാജാ കൊട്ടാരത്തിൽ വളരുന്ന കാലത്ത് ഇങ്ങനെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയൊക്കെ അദ്ദേഹത്തിൻ്റെ കുതിരക്കാരൻ ഇങ്ങനെ കൊണ്ട് കാണിക്കുന്നു. ആ വഴിക്കാണ് ബുദ്ധൻ്റെ മനസ്സ് തിരിയുന്നതും ഇങ്ങനെ ഒരു ബുദ്ധ നിർമ്മാണത്തിലേക്ക് പുള്ളിയെ, തപസ്സിലേക്ക് പുള്ളിയെ ഇങ്ങനെ അയച്ചതും, അങ്ങനെ യശോധരയെ കല്യാണം കഴിച്ചത് ഉണ്ടായി മകനുണ്ടായ ആ രാത്രിയോ ലാണ് പുള്ളി പുറപ്പെട്ടു പോയത്. പുറപ്പെട്ടു പോയി ധ്യാനമണ്ഡപത്തിലിരുന്നു, ഒരു ബോധിവൃക്ഷത്തിൻ്റെ അടിയിലിരുന്നു. പുള്ളിക്ക് നിർവാണമുണ്ടായി, ബോധോദയമുണ്ടായി, എൻലൈറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞ് പുള്ളി ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രസംഗിച്ചു. ബുദ്ധമതത്തിൻ്റെ എല്ലാ ആണിക്കല്ലുകളും പുള്ളി പാകി. ഒടുവിൽ പരിനിർവാണത്തിലേക്ക് ബുദ്ധൻ യാത്രയായി. ഈ പുസ്തകം കൈരളിയിൽ നിന്ന് വാങ്ങി വായിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണങ്ങൾ. നന്ദി, നിർത്തട്ടെ.